ഇതാണ് കൽക്കരി. പണ്ട് ട്രെയിനുകളൊക്കെ ഓടിക്കാൻ ഉപയോഗിച്ച കൽക്കരി ശരിക്കും എന്താണെന്നറിയാമോ? കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ജീവിച്ചിരുന്ന ചെടികളുടെ അവശിഷ്ടങ്ങളാണ് കൽക്കരി. മരിച്ചുപോയ ചെടികൾ ഓക്സിജൻ ഇല്ലാത്ത എൻവയോൺമെന്റിൽ ഭൂമുഖത്തെ കൂടിയ ചൂടും പ്രഷറും കാരണം ഒരു പാറ പോലെ ആയി മാറുന്നതാണ് കൽക്കരി. പ്രഷറും ചൂടും കൂടുമ്പോൾ ചെടികളിലുണ്ടായിരുന്ന ബാക്കി സംഗതികളെല്ലാം ബ്രേക്ക് ഡൗൺ ആയി പ്രധാനമായും കാർബൺ മാത്രമായി അവശേഷിക്കുന്നു. ഈ പ്രോസസ്സിന്റെ പേരാണ് ക്വാളിഫിക്കേഷൻ. കാർബൺ കണ്ടന്റും ഫോർമേഷന്റെ സാഹചര്യങ്ങളും അനുസരിച്ച് കൽക്കരി നാലായി തരംതിരിച്ചിരിക്കുന്നു. പീറ്റ്, ലിഗ്നൈറ്റ്, ബിറ്റുമിനസ്, ആന്ത്രസൈറ്റ് എന്നിവയാണവ. ഭൂമിയിലുള്ള കൽക്കരിയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഏകദേശം മുപ്പത്തഞ്ച് കോടി വർഷങ്ങൾക്ക് മുന്നേ കാർബോണിഫറസ് കാലത്ത് ജീവിച്ച ചെടികളുടെ അവശിഷ്ടങ്ങളാണ്. ഈ കൽക്കരി എനിക്ക് തന്നത് യൂറോപ്പിലെ സ്വാൽബാർഡ് മൈൻ സന്ദർശിച്ച എൻ്റെ ചേട്ടനും ഭാര്യയുമാണ്. ഹൈ കലോറിഫിക് വാല്യൂം സൾഫർ കണ്ടന്റുമുള്ള ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച കൽക്കരികളിൽ ഒന്നാണ്. ഇവിടെ ഏകദേശം നാല് കിലോമീറ്റർ താഴ്ചയിലാണ് കൽക്കരി ഡെപ്പോസിറ്റ് ഉള്ളത്. അതും ഒരു മലയ്ക്ക് താഴെയായി. അകത്തുള്ള കൽക്കരി ഖനനം ചെയ്യുന്നതനുസരിച്ച് മലയുടെ ഭാരം കാരണം ഖനി തകരാതെയിരിക്കാൻ ഓക്ക് തടികൾ കൊണ്ട് തൂണുകൾ കൊടുത്താണ് തൊഴിലാളികൾ അകത്തേക്ക് കടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും റിസ്ക് പിടിച്ച ജോലികളിലൊന്നായ കൽക്കരി മൈനിങ് ചെയ്യുന്ന പേരറിയാത്ത തൊഴിലാളികൾക്കാണ് ഈ ലോകത്തിന്റെ ഇന്നത്തെ പുരോഗതിയുടെ മുഴുവൻ ക്രെഡിറ്റും കൊടുക്കേണ്ടത്. ഖനിയിൽ ജീവിച്ച് മരിച്ച അവർ കുഴിച്ചെടുത്ത കൽക്കരി കത്തിച്ചാണ് ഇൻഡസ്ട്രിയൽ റവല്യൂഷനിലൂടെ ലോകം ഇന്നത്തെ ലോകമായത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വായു സഞ്ചാരമില്ലാത്ത ഖനികളിൽ അവരന്ന് പൊഴിച്ച വിയർപ്പ് തുള്ളികളുടെ ഗന്ധം ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ടെക്നോളജിയിലുമുണ്ട്. നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം.